പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ധർമ്മന്റെ വിവാഹം നടത്തുക തന്നെ ചെയ്യണം എന്ന് ബാലൻ ഉറപ്പിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ബാലൻ കൊണ്ടുവന്ന വിവാഹാലോചന മുടക്കുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് ഇപ്പോൾ നീക്കുകയാണ് ഗോമതിയുടെ സഹോദരന്മാർ. ഇതോടെ ബാലൻ കൊണ്ടുവന്ന വിവാഹാലോചന മുടങ്ങുകയായി. പക്ഷേ ഇതിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്നുള്ള കാര്യം ബാലൻ അറിഞ്ഞതിനെ തുടർന്ന് ബാലൻ ചെന്ന് വെല്ലുവിളിക്കുകയാണ് അവരെ. ധർമ്മന്റെ വിവാഹം ഞങ്ങൾ തന്നെ നടത്തും എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ധർമ്മൻ വിവാഹം കഴിക്കുക തന്നെ ചെയ്യും എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് എൻഗേജ്മെന്റ് നടക്കുകയാണ്. Do like, share and subscribe.